രേണുസുധി പുറത്തായ കാര്യം അറിഞ്ഞോ? നിങ്ങൾ സന്തോഷമായോ? തനിക്ക് രേണുസുധി പോലും അസൂയ ചെയ്യുന്ന ആൾക്കാർ പറയുന്നു എല്ലാവരും.
ഇപ്പോൾ രേണുസുധി ഔട്ടായിരിക്കുകയാണ്. പലരും പ്രതീക്ഷ
ആ അവിടെ അലൻ ജോസ് പെരേര സന്തോഷവാനായി.
ആ
അലൻ ജോസ് പെരേരയാണ് രേണുസുധി കൊണ്ടെന്നൊക്കെ പറഞ്ഞ രേണുസുധി ബിഗ് ബോസിൽ കയറിയപ്പോൾ അലൻ ജോസ് പെരേരയ്ക്ക് അസൂയ കൊണ്ട് മൂത്തിരിക്കുകയായിരുന്നു.
ആ ആ.
എന്തായാലും ദൈവം അ- അലൻ ജോസ് പെരേരയ്ക്ക് അലൻ ജോസ് പെരേരയെ പരിഗണിക്കുകയാണ്. രേണുസുധി പുറത്താവാൻ ഒരിക്കലും വിചാരിച്ചില്ല.
ഉം.
ഏറ്റവും പ്രോമിസിങ് കാൻഡിഡേറ്റ് ആയിരുന്നു. എന്തായാലും പുറത്തായാലും ഇനി ഒരുപാട് ഇനാഗ്രേഷൻ ഉള്ളത് കിട്ടും. ഞാൻ വി എച്ച് ഡിയിട്ടാണ് ബിഗ് ബോസ് രേണുസുധി കൊണ്ടുവന്ന് വിചാരിച്ചത്. ഇനി വൈൽഡ് കാർഡ് എൻട്രിയിലെ പെരേര രേണുസുധി പോകാനും കയറുമെന്നറിയില്ല.
രേണുസുധി കൊണ്ടുപോകും വിചാരിച്ച്. ഉം.
രേണുസുധി വൈറലാക്കി പുള്ളിയാണൊക്കെയാണ് പറയണം.
ഉം.
ഭയങ്കര വിഷമമായിരുന്നു പുള്ളിക്ക് രേണുസുധി പോയപ്പോൾ. കാണാൻ പറ്റാത്ത ബുദ്ധിമുട്ടല്ല പുള്ളിക്ക്, പുള്ളിക്കകത്ത് കിട്ടിയല്ല.
ഉം.
ഇപ്പോൾ ഇന്ന് അർമാദിക്കുന്നുണ്ടാവും, പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്നുണ്ടാവും അലിൻ ജോസ് പെരേര.
ഉം.
അനുമോള് കാരണമൊക്കെ പുള്ളി പോകാതെ പുള്ളിക്ക് പോകാൻ പറ്റാത്തൊക്കെ പുള്ളി പറയണ്ടായി.
ഉം.
എന്തായാലും രേണുസുധി പുറത്തായത് ഭയങ്കര ഒരു ഷോക്കായിപ്പോയി.
ഉം. ആ, അണ്ണ
ഞാൻ വിചാരിച്ചു അവസാനം വരെ ഉണ്ടാവും, ഈ കപ്പ് രേണുസുധി കൊണ്ടുപോകുമെന്ന് വിചാരിച്ചത്.
രേണുസുധി കപ്പ് കൊണ്ടുപോകും വിചാരിച്ച്. പക്ഷേ രേണുസുധി ഒന്നും ഒന്നും ചെയ്തിട്ടില്ല ബിഗ് ബോസ്.
ചിലപ്പോൾ ഓവർ കോൺഫിഡൻസ് ആവാൻ പ്രശ്നമുണ്ടായി. പക്ഷേ എന്തൊക്കെ വന്നാലും അവർക്ക് ഇതുകൊണ്ടാണ് പോപ്പുലാരിറ്റിയിൽ കിട്ടിയിട്ടുണ്ട്.
ഉം.
അത് രേണുസുധി ഇപ്പോൾ പുറത്താക്കി കുറച്ച് മണ്ടത്തരായി പോയി ബിഗ് ബോസ്. കാരണം അല്ലെങ്കിൽ ഒരുപാട് പേര് ബിഗ് ബോസ് അവസാനം വരെ കണ്ടതാണ്.
ഉം.
കുറച്ചാളും കഴിഞ്ഞിട്ട് പറഞ്ഞു വിട്ടാൽ മതിയേ. എന്തായാലും പെരേരയ്ക്ക് ആശ്വാസമായി.
അണ്ണന് സങ്കടം ഉണ്ടോ? കരയണോ?
എനിക്ക് വിഷമമൊന്നുമില്ല, എനിക്ക് വിഷമവുമില്ല, സന്തോഷവുമില്ല, ദുഃഖവുമില്ല.
ഇന്നലെ കണ്ണ് നിറഞ്ഞിട്ട്.
ഞാൻ അവർ കണ്ണൂരല്ലേ, അവർ ജയിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായി. ഞാൻ വിചാരിച്ചു അവരേക്കും ജയിക്കണമെന്ന് വിചാരിച്ചാൽ.
ഉം.
ഇപ്പോഴേ പുറത്താക്കിയത് ബിഗ് ബോസിൻ്റെ മണ്ടത്തരമാണ്. കാരണം വ്യൂവർഷിപ്പിനെ ബാധിക്കും.
ഉം. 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 രേണുസുധി പോയത് വ്യൂവർഷിപ്പിനെ ബാധിക്കും.
എനിക്ക് ഞാൻ എൻ്റെ പ്രഡിക്ഷൻ എൻ്റെ പ്രഡിക്ഷൻ പൊളിഞ്ഞു പോയി. പെരേര ഇപ്പോൾ ആഘോഷിക്കുന്നുണ്ടാവും,
ഉം.
ഞാൻ സംശയം. ഇനി അനുമോളും പുറത്താക്കി തന്നെ പെരേര തുണിയിലെ ഓടുകയായിരിക്കും. ഇനി വൈൽഡ് കാർഡ് എൻട്രിയിൽ പെരേര കയറുമെന്നറിയില്ല പകരം വീട്ടാൻ വേണ്ടി.
ഉം. ഉം.
പെരേര അവിടെ ചെന്നാൽ പ്രശ്നമാണ്. കാരണം ഫുഡൊന്നും കിട്ടില്ല, പുള്ളി ബിരിയാണിയെല്ലാം വേണം. അവിടെ പ്രോപ്പർ ഫുഡൊന്നും ഇല്ല. അവസാനം ലാലേട്ടൻ വിളിച്ച് എന്തെങ്കിലും അടിക്കിടിക്കുകയോ ചെയ്യുന്നറിയില്ല.
ഉം.
പെരേര പോകണമെങ്കിൽ പിന്നെ ബിഗ് ബോസിൽ ദിലീപേട്ടൻ പ്രസൻറ്റ് ചെയ്യണം, നല്ല പെരേര പോകുള്ളൂ.
ഉം. ഇന്നലെ അണ്ണ അണ്ണ അണ്ണ
ഭാവിയിൽ എപ്പോഴെങ്കിലും പെരേര ബിഗ് ബോസ് പ്രസൻറ്റ് ചെയ്യാൻ വന്നാൽ അടിപൊളിയായിരിക്കും.
ആ.
ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് അപ്പോഴായിരിക്കും.
ഉം.
എന്തായാലും പെരേര ബിഗ് ബോസ് പോകണമെന്ന് കാണണമുണ്ട്.
ഉം.
രേണുസുധി വൈറലായ പുള്ളിയിലൂടെ പുള്ളിയുടെ റീൽസ് എടുത്തിട്ടാണ് എന്ന് പറഞ്ഞ പാർട്ടിയാണ്.
പെരേരനെ ഒന്ന് വിളിച്ചു നോക്കി നോക്ക് ഇപ്പോൾ. ഒന്ന് വിളിച്ചു നോക്കി നോക്ക്.
ഏ അലിൻ ജോസ് പെരേര
വിളിച്ചു നോക്കി നോക്ക്. വി- ആ, ഒന്ന് വിളിച്ചു നോക്കി നോക്ക്. സ- രേ-
ചോദിച്ചോ, ആ നല്ല നല്ല കാര്യമാണ്.
രേണുസുധി ഔട്ടായി എന്ന് പറഞ്ഞിട്ട്.
അവൻ പടക്കം പഠിച്ച് ആഘോഷിക്കുന്നുണ്ടാവും.
അത് കാ- ഇവിടെ കാണില്ല, കാണില്ല, കാണില്ല.
അവൻ
ലൗഡ് സ്പീക്കർ ഇട്ടുണ്ട്.
രേണുസുധി പുറത്തായ കാര്യം അറിഞ്ഞോ?
അറിഞ്ഞണ്ണ.
നിങ്ങൾ സന്തോഷമായോ?
സന്തോഷോ?
തങ്ങൾക്ക് രേണുസുധി പോയി അസൂയുന്ന ആൾക്കാർ പറയുന്നു, എല്ലാവരും ഉണ്ട്, അവരെല്ലാം പറഞ്ഞു.
അസൂയ പറ്റുന്ന ബിഗ് ബോസിൽ പോയില്ലേ?
രേണുസുധി രേണുസുധി നിങ്ങൾ കാരണമാണ് വൈറലായത്?
Loud speaker, loud speaker.
Renu Sudhi നിങ്ങൾ കാരണമാണോ വൈറലായത്?
അല്ല, അല്ലെങ്കിൽ തന്നെ അവർക്ക് ഇന്റർവ്യൂ ചേട്ടന്റെ ഭാര്യ ചോദിച്ചേട്ടന്റെ ഭാര്യയല്ലേ ഏട്ടാ?
ഏ ഓക്കെ. വൈ വൈൽഡ് കാർഡ് എൻട്രി ഇനി വൈൽഡ് കാർഡ് എൻട്രിയിൽ നിങ്ങൾ കയറാൻ സാധ്യതയുണ്ടോ?
എന്തിനാ അത് അത്ര? ഇല്ല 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 ഇല്ല, ഒട്ടും സാധ്യതയില്ല എനിക്ക്.
ഇനിയിപ്പോൾ അടുത്ത ബിഗ് ബോസ് ശ്രമിക്കുന്നുണ്ടോ?
ഏ
അടുത്ത ബിഗ് ബോസ് ശ്രമിക്കുന്നുണ്ടോ?
ശ്രമിക്കണമെന്നില്ല, ഇനി വിളിച്ചാ പോകത്തോളൂ. ശ്രമിക്കുക, അതിനുവേണ്ടി ഒന്നും ചെയ്യുന്നില്ല വർക്കുകളൊന്നും. ഉം.
അപ്പോൾ ഈ പരിപാടിയിൽ എത്ര നാൾ, എപ്പോഴാണ് ഇനി ഇത് തുടങ്ങും, സൂപ്പർ മാർക്കറ്റ് തുടങ്ങണം?
അവറായിട്ട് സൂപ്പർ മാർക്കറ്റ് അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ്.
എനിക്ക് ബിസിനസ് താല്പര്യം, സിനിമയിൽ താല്പര്യമില്ല സിനിമയിൽ കയറാൻ.
സിനിമ കിട്ടൂല കേട്ടോ, ചേട്ടൻ അറിയാലോ സിനിമ എന്താ.
അവ ബിസിനസ്സിലേക്ക് കയറാൻ പോവുകയാണ്.
ഏ
ഇപ്പം എവിടെയും പോകാറില്ലേ? മലപ്പുറത്തൊന്നും പോകാറില്ലേ?
അഞ്ച് പടങ്ങള് സ്വന്തമായിട്ട് ഇപ്പൊ ഡയറക്ട് ചെയ്യുന്നുണ്ട്, അത് ഞാൻ പറയാം. ഉം.
അല്ല, മലപ്പുറത്ത് പോകുന്നില്ലേ ഇപ്പോൾ?
അതാണ്.
മലപ്പുറത്തും കോഴിക്കോട് ഫംഗ്ഷന് പോകുന്നില്ലേ?
ഏ, ഇല്ല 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 ഇല്ല, അത്ര ദൂരം ഒന്നും ഇനി പോവില്ല.
നിർത്തിയാ?
നിർത്തിയില്ല, എറണാകുളത്തുണ്ടെങ്കിൽ പോകും, അത്രേ ഉള്ളൂ.
എറണാകുളത്തേ പോകുള്ളൂ.
ഉം, എറണാകുളത്തും ആലപ്പുഴയും മാത്രമേ.
ഇനി ഡയറക്ഷനിലാണ് ശ്രദ്ധ, ഇനി ഡയറക്ഷനിലാണ് ശ്രദ്ധ.
ഡയറക്ഷൻ അപ്പന്റെ സീനെടുത്ത് തുടങ്ങി എന്നാ പറഞ്ഞ.
ഇല്ല ഇല്ല, സ്ക്രിപ്റ്റെല്ലാം കഴിഞ്ഞോ?
സ്ക്രിപ്റ്റ് പകുതിയായി. ഇപ്പൊ എന്തായാലും ഉള്ളത് വെച്ച് എടുക്കണേന്ന്, ഇനി ബാക്കി പുറമെ പുറമെ ചെയ്തു, മനസ്സിലായില്ലേ?
ഇനി കല്യാണ ഫംഗ്ഷനല്ലേ എറണാകുളത്ത് എറണാകുളത്തുള്ളതേ പോകുള്ളൂ അല്ലേ?
അണ്ണ അണ്ണന്റെ ഒരു സീൻ എടുക്കണോ ഇപ്പൊ എന്റെ ഞാൻ?
ഞാൻ വിളിക്കാം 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 വിളിക്കാം.
ആ, ഒരു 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 സീൻ, ചെറിയൊരു സീനേ ഉള്ളൂ.
അല്ല, ആ, ആ, മറ്റേ ത- തല്ലുകൂടിയത് വൈറലായി, വ- തല്ലുകൂടിയത് വൈറലായി ചോദിക്കും.
ആ ഓക്കെ ഓക്കെ, ഞാൻ വരാം വരാം വരാം. ക്യാമ്പിയ റോഡിലേ വരാം.
തല്ല് ഫാമിലി തല്ലുകൂടിയത് വൈറലായി ചോദിക്കും.
ഓക്കെ.
പോയി ഛേ.
അവന് വിഷമമാണ്.
ഏ.
അവൻ്റെ പ്ലാൻ പറഞ്ഞിട്ടില്ലേ, നീ ബിഗ് ബോസും ട്രൈ ചെയ്യുന്നില്ല ഉണ്ട്, അവരെല്ലാം പറഞ്ഞു.
ആ.
അസൂയ പറ്റുന്ന ബിഗ് ബോസിൽ പോയില്ലേ?
രേണുസുധി രേണുസുധി നിങ്ങൾ കാരണമാണ് വൈറലായത്?
Loud speaker, loud speaker.
Renu Sudhi നിങ്ങൾ കാരണമാണോ വൈറലായത്?
അല്ല, അല്ലെങ്കിൽ തന്നെ അവർക്ക് ഇന്റർവ്യൂ ചേട്ടന്റെ ഭാര്യ ചോദിച്ചേട്ടന്റെ ഭാര്യയല്ലേ ഏട്ടാ?
ഏ ഓക്കെ. വൈ വൈൽഡ് കാർഡ് എൻട്രി ഇനി വൈൽഡ് കാർഡ് എൻട്രിയിൽ നിങ്ങൾ കയറാൻ സാധ്യതയുണ്ടോ?
എന്തിനാ അത് അത്ര? ഇല്ല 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 ഇല്ല, ഒട്ടും സാധ്യതയില്ല എനിക്ക്.
ഇനിയിപ്പോൾ അടുത്ത ബിഗ് ബോസ് ശ്രമിക്കുന്നുണ്ടോ?
ഏ
അടുത്ത ബിഗ് ബോസ് ശ്രമിക്കുന്നുണ്ടോ?
ശ്രമിക്കണമെന്നില്ല, ഇനി വിളിച്ചാ പോകത്തോളൂ. ശ്രമിക്കുക, അതിനുവേണ്ടി ഒന്നും ചെയ്യുന്നില്ല വർക്കുകളൊന്നും. ഉം.
അപ്പോൾ ഈ പരിപാടിയിൽ എത്ര നാൾ, എപ്പോഴാണ് ഇനി ഇത് തുടങ്ങും, സൂപ്പർ മാർക്കറ്റ് തുടങ്ങണം?
അവറായിട്ട് സൂപ്പർ മാർക്കറ്റ് അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ്.
എനിക്ക് ബിസിനസ് താല്പര്യം, സിനിമയിൽ താല്പര്യമില്ല സിനിമയിൽ കയറാൻ.
സിനിമ കിട്ടൂല കേട്ടോ, ചേട്ടൻ അറിയാലോ സിനിമ എന്താ.
അവ ബിസിനസ്സിലേക്ക് കയറാൻ പോവുകയാണ്.
ഏ
ഇപ്പം എവിടെയും പോകാറില്ലേ? മലപ്പുറത്തൊന്നും പോകാറില്ലേ?
അഞ്ച് പടങ്ങള് സ്വന്തമായിട്ട്.
ഇപ്പൊ ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്, അത് ഞാൻ പറയാം. ഉം.
അല്ല, മലപ്പുറത്ത് പോകുന്നില്ലേ ഇപ്പോൾ?
അതാണ്.
മലപ്പുറത്തും കോഴിക്കോട് ഫംഗ്ഷന് പോകുന്നില്ലേ?
ഏ, ഇല്ല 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 അത്ര ദൂരം ഒന്നും ഇനി പോവില്ല.
നിർത്തിയാ?
നിർത്തിയില്ല, എറണാകുളത്തുണ്ടെങ്കിൽ പോകും, അത്രേ ഉള്ളൂ.
എറണാകുളത്തേ പോകുള്ളൂ.
ഉം, എറണാകുളത്തും ആലപ്പുഴയും മാത്രമേ.
ഇനി ഡയറക്ഷനിലാണ് ശ്രദ്ധ, ഇനി ഡയറക്ഷനിലാണ് ശ്രദ്ധ.
ഡയറക്ഷൻ അപ്പന്റെ സീൻ എടുത്ത് തുടങ്ങി എന്നാ പറഞ്ഞ.
ഇല്ല ഇല്ല, സ്ക്രിപ്റ്റെല്ലാം കഴിഞ്ഞോ?
സ്ക്രിപ്റ്റ് പകുതിയായി. അപ്പൊ എന്തായാലും ഉള്ളത് വെച്ച് എടുക്കണേന്ന്, ഇനി ബാക്കി പുറമെ പുറമെ ചെയ്തു, മനസ്സിലായോ?
ഇനി കല്യാണ ഫംഗ്ഷനെല്ലാം എറണാകുളത്ത് എറണാകുളത്തുള്ളതേ പോകുള്ളൂ അല്ലേ?
അണ്ണ അണ്ണന്റെ ഒരു സീൻ എടുക്കണോ ഇപ്പൊ? ഞാൻ.
ഞാൻ വിളിക്കാം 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 വിളിക്കാം.